Easy ആയിട്ടുള്ള ഒരു DATES AND CARROT കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഒരു ബൗളിൽ 12 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് 900 ഗ്രാം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. 10 ml vanilla essence add ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു വൈറ്റ് കളർ ആകുന്നിടം വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. ഷുഗറെല്ലാം നല്ല രീതിയിൽ മെൽറ്റായി കിട്ടണം. ഈ ഒരു രീതിയിലായിരിക്കും ബാറ്റർ ഉണ്ടായിരിക്കുക. ഇതിലേക്ക് 800 gram maida, 30 gram baking soda, 30 gram vanilla powder ഇവ ആഡ് ചെയ്ത് കൊടുക്കാം. വാനില പൗഡർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒരു മീഡിയം ഫ്ലെയിമിൽ ബീറ്റ് ചെയ്ത് കിട്ടും. ഇതൊരു കട്ടിയല്ല ലൂസും അല്ലാത്ത രീതിയിലായിരിക്കും ബാറ്റർ ഉണ്ടായിരിക്കുക. ഇനി ഇതിലേക്ക് 600 ഗ്രാം സൺഫ്ലവർ ഓയിൽ, 200 ഗ്രാം നെയ്യ്, 100 ഗ്രാം മിൽക്ക് മെയ്ഡ് ഇവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സായി കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ബീറ്റ് ചെയ്യാം. ഈ ഒരു രീതിയിലായിരിക്കും ബാറ്റർ ഉണ്ടായിരിക്കുക. ഒരുപാട് സമയമിട്ട് ഓവർ ബീറ്റ് ചെയ്യരുത്. ഒരു 2-3 മിനിറ്റൊക്കെ മതി. ശേഷം നമുക്കിതിലേക്ക് 500 ഗ്രാം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ക്യാരറ്റ്, ഡേറ്റ്സ്, നട്ട്സ് ഇവയെല്ലാം കൂടെ നമ്മൾ ചേർത്ത ഗീക്കകത്തിട്ട് ആദ്യം ഒന്ന് സോട്ട് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അത് കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും, കുറച്ചുകൂടെ ലൈഫും കിട്ടും കേക്കിന്. ഇത് 500 ഗ്രാം ഡേറ്റ്സ് ആണ്. ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചേർക്കുന്നത്. കുറച്ച് കട്ടിയുള്ളതാണ്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ. ഇത് നമ്മൾ ഈസി ആയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ തന്നെ അങ്ങ് ചേർക്കുന്നത്. കുറച്ചുകൂടി ടേസ്റ്റിൽ നമുക്ക് മറ്റേ രീതിയിലാണ് കിട്ടുക. 100 ഗ്രാം നെയ്ക്കകത്താണ് ഇത്രയും കൂടി സോട്ട് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെ തന്നെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി, നല്ലോണം തണുത്തതിന് ശേഷം. ഇതിപ്പോൾ 100 ഗ്രാം നട്ട്സ് ഉണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏറ്റവും ലോയിലിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ. സ്പാച്ചില ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ കൈകൊണ്ട് മിക്സ് ചെയ്താലും മതി. ഞാൻ ഈ ഡേറ്റ്സ് എല്ലാം നല്ല സോഫ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ മിക്സ് ചെയ്യുന്നത്. ഡേറ്റ്സ് നല്ല സോഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബീറ്റർ മിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കേക്കിന് ഒരു ഡാർക്ക് കളറും കൂടി കിട്ടും. ഈ ഒരു രീതിയിലായിരിക്കും ബാറ്റർ ഉണ്ടായിരിക്കുക. ഇത് നമുക്ക് 2 കിലോൻ്റെ 2 ട്രേയിലാണ് ഞാൻ ഒഴിക്കുന്നത്. മൊത്തം 4 കിലോൻ്റെ കണക്കാണിത്. ഇത് നമ്മൾ 175 ഡിഗ്രിയിൽ ഓവൻ പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു 40 to 45 മിനിറ്റൊക്കെ ബേക്ക് ചെയ്തെടുത്താൽ മതി. നല്ല രീതിയിൽ ഈസി ആയിട്ട് നമുക്ക് ക്യാരറ്റ് കേക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. Thank you for watching.